ഈ 169-ാം വചനം നമ്മൾ ഇവിടെ പഠിച്ചവസാനിക്കുമ്പോൾ സുപ്രധാനമായ ഒരു മസ്അല, ഷെയ്ത്താൻ കൽപ്പിക്കുന്ന വിഷയമാണ് ഈ ആയത്തിൽ നമ്മൾ പഠിച്ചത്. സൂ ഫഹ്ഷാ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, ഇവ കൊണ്ട് മാത്രമാണ് ഷെയ്ത്താൻ കൽപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഷെയ്ത്താന്റെ കൽപ്പനയെ വിഗണിച്ച് നമ്മൾ ഷെയ്ത്താന് വഴിപ്പെടാതെ വർത്തിക്കുവാനാണ് ഈ ആയത്ത് നൽകുന്ന ബോധനം. ഷെയ്ത്താൻ കൽപ്പിക്കുന്നതും ഷെയ്ത്താൻ വിലങ്ങുന്നതുമായ വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിൽ പലയിടത്തും നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവന്റെ കൽപ്പനക്ക് കാതുകൊടുക്കാതെ അവന് വഴിപ്പെടാതെ ദൂരം നിൽക്കാനും അവനെ ശത്രുവായി കണ്ട് മാറാനും നമ്മൾ പഠിപ്പിക്കപ്പെടുന്നു. ഒപ്പം നമ്മൾ ആരുടെ കൽപ്പന കേൾക്കണം, ആരോട് അടുക്കണം എന്നത് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നു. അകലം നിൽക്കേണ്ട വിഷയങ്ങൾ ഈ വചനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അടുത്തുകൂടേണ്ടതും ശിരസ വഹിക്കേണ്ടതുമായ വിഷയങ്ങൾ നമ്മൾ വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് കൽപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് വിരോധിച്ചു? ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഇദുകും ലഅല്ലകും തദക്കറൂൻ. സൂറത്തു നഹ്ലിന്റെ 90-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത് നമ്മളെ ഉണർത്തുന്നു, വിലക്കിയതും ഇവിടെ ഉണർത്തുന്നു. ഷെയ്ത്താൻ കൽപ്പിക്കുന്നത് അള്ളാഹു വിലക്കിയതാണ്, അതേറെ നീചവും നികൃഷ്ടവുമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതോ ഏറ്റവും വലിയ പുണ്യവും ഏറെ നന്മയുള്ളതുമായ വിഷയങ്ങളാണ്. മാഫിൽ ഖുർആനി ആയത്തുൻ അജ്മഅ ലി ഹലാലിൻ വ ഹറാമിൻ വ അംരിൻ വ നഹ്യിൻ മിൻ ഹാദിഹിൽ ആയ എന്നാണ്. വിശുദ്ധ ഖുർആനിൽ ഹലാലും ഹറാമും അതേപോലെ അമ്രും നഹിയും കൽപ്പനയും വിരോധവും സമഗ്രമായി ഉൾക്കൊണ്ട ആയത്ത് ഈ ആയത്താണ് എന്നാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ഷെയ്ത്താൻ കൽപ്പിച്ചത് പഠിച്ചു, ഷെയ്ത്താന്റെ കാൽപ്പാടുകളെ പിന്തുടരാതിരിക്കാൻ ആ ആയത്തിന്റെ തേട്ടമാണ് നമ്മൾ പിന്തുടരേണ്ട കൽപ്പനകൾ എന്ത് എന്നറിയൽ. ആ കൽപ്പനകളാണ് ഈ ഒരു മഹൽ വചനം ഉൾക്കൊണ്ടത്. ഈ ഒരു മഹൽ വചനം അള്ളാഹു കൽപ്പിച്ച വിഷയത്തിൽ ഇവിടെ ഉദ്ധരിക്കാൻ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ മൂന്ന് പ്രഗത്ഭമതികൾ ഈ ആയത്ത് കേട്ട് അതിൽ സ്വാധീനിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. ആ മൂന്ന് പ്രഗത്ഭരിൽ രണ്ടു പേർ ഈ ആയത്ത് കേട്ട മാത്രയിൽ അതിൽ സ്വാധീനിക്കപ്പെടുകയും അവർ ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വ്യക്തി ഈ ആയത്തിൽ സ്വാധീനിക്കപ്പെട്ടു, അയാൾ ഈ ആയത്തിനെ പുരസ്കരിച്ച് സുന്ദരമായ വിധി നടത്തി. പക്ഷേ ഇസ്ലാം ആശ്ലേഷിക്കുവാൻ അയാൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടു എന്നതാണ് ചരിത്രം. ഈ ആയത്ത് കേട്ട് ഇസ്ലാം ആശ്ലേഷിച്ച രണ്ടു പേർ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവും അക്സം ഇബിൻ സൈഫി അത്തമീമി റളിയല്ലാഹു അൻഹുവുമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിടത്തിരിക്കുമ്പോൾ ഉസ്മാൻ ബിൻ മദ്ഊൻ ആ വഴിയെ നടക്കുകയാണ്. അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സമക്ഷത്തിൽ ക്ഷണിച്ചിരുത്തി. ഉസ്മാൻ ബിൻ മദ്ഊൻ അന്ന് മുസ്ലിം ആയിരുന്നില്ല. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അല്പം തിരിഞ്ഞിരിക്കുകയും മാനത്തേക്ക് കണ്ണു നട്ട് ആരോട് സംവദിക്കുന്നത് പോലെ വർത്തിക്കുകയും ഉണ്ടായി എന്നാണ്. ഉസ്മാൻ ബിൻ മദ്ഊനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പെരുമാറ്റം ചില വികാരങ്ങളെ ഉണർത്തി, വിഷയങ്ങളെ ഇളക്കി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ഇബ്നു മദ്ഊനിനോട് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എന്റെ അടുക്കൽ വന്നു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഉദ്ദേശിച്ച്. അപ്പോൾ ഉസ്മാൻ ഇബ്നു മദ്ഊൻ ചോദിച്ചു, ജിബ്രീൽ വന്ന് എന്താണ് താങ്കളോട് പറഞ്ഞത്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ഇബ്നു മദ്ഊനിന് ഈ ആയത്ത് ഓതി കൊടുത്തു. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഇദുകും ലഅല്ലകും തദക്കറൂൻ എന്നായത്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നത് നീതി പാലിക്കുവാനാണ്, സുഹൃതങ്ങൾ ചെയ്യുവാനാണ്, അടുത്ത ബന്ധമുള്ളവരെ നൽകി സഹായിക്കുവാനാണ്. അള്ളാഹു വിലക്കുന്നതും വിരോധിക്കുന്നതും നീചവൃത്തികളിൽ നിന്നും തിന്മകളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നുമാണ്. നിങ്ങൾ ഉത്ബുദ്ധരാകുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ ഉപദേശിക്കുന്നു എന്ന ആശയത്തിലാണ് ഈ വചനം. വളരെ അർത്ഥഗർഭമായ ആശയവൈപുല്യങ്ങളുള്ള വിധികളും വിഷയങ്ങളും നന്മകളും മര്യാദകളുമൊക്കെ ഏറെയേറെ പഠിപ്പിക്കപ്പെടുന്ന ഒരു വചനമാണിത്. ഇത് ഉസ്മാൻ ബിൻ മദ്ഊൻ എന്ന അവിശ്വാസി തിരുജിഹയിൽ നിന്ന് കേട്ടപ്പോൾ അതോടെ എന്റെ മനസ്സിൽ വിശ്വാസം രൂഢമൂലമായി എന്ന് പ്രഖ്യാപിച്ചു അദ്ദേഹം. വ അഹ്ബബ്തു മുഹമ്മദ, ഞാൻ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുകയുമുണ്ടായി എന്ന് പറയുകയാണുണ്ടായത്. ഈ വചനം അത് ഉസ്മാൻ ബിൻ മദ്ഊനിൽ സ്വാധീനിച്ചു. അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിച്ചു.